മാരുതി എർട്ടിഗ 7 സീറ്ററിൽ വാഹനം പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ പോലും ആളുകൾക്ക് പ്രിയം XL6നോടാണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇതൊരു 6 സീറ്റർ വാഹനമാണ്. മാത്രമല്ല സെക്കൻഡ് റോയിൽ നല്ല യാത്രാ കംഫർട്ടും അതുപോലെ തന്നെ ഒരു എക്സിക്യൂട്ടീവ് യാത്രയും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനമാണ് XL6. Same 1.5 litre എഞ്ചിന് പെട്രോൾ തന്നെയാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ചേഞ്ചസ് കാര്യങ്ങളൊക്കെ എർട്ടിഗയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്നുണ്ട്. ഡീറ്റെയിൽസ് വരുന്നത് 2019 മോഡലിൽ വരുന്ന 20 രജിസ്ട്രേഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. മാത്രമല്ല സെക്കൻഡ് ഓണർഷിപ്പിലില്ല ആൽഫ എന്ന് പറയുന്ന വേരിയൻ്റ്, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസും കമ്പനി സർവീസും റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 9,35,000 രൂപ മാത്രമാണ്. നിയമം പാലിക്കാത്തവനെ ഈ ഒരു മുതലിനെ റോട്ടിൽ എപ്പോൾ കണ്ടാലും ചെറുതായിട്ടൊന്ന് കാണും. അതെ, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പോലീസുകാരുടെ സ്വന്തം ബൊലീറോ വാഹനമാണ്. 2012 മോഡലിൽ വരുന്ന XLE എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഡീസൽ വാഹനമാണ്. മാത്രമല്ല ഈ ഒരു വാഹനം 1,50,000 കിലോമീറ്റർ റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 3,10,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതുപോലെ മറ്റു വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. അത്യാവശ്യം നല്ല രീതിയിൽ വിറ്റൊഴിക്കപ്പെടുന്ന ഒരു ഇന്ത്യൻ നിർമ്മിത വാഹനം, ഇപ്പോഴും നല്ല രീതിയിൽ ബുക്കിംഗ്സ് ഉള്ള ഒരു വാഹനം കൂടിയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതെ, ഒരു കിടിലൻ ഡീസൽ 4x4 automatic Thar വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതും വെറും 35,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള ഹാർഡ് ടോപ്പോട് കൂടിയിട്ട് വരുന്ന ഒരു കിടിലൻ വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് കമ്പനി വാറണ്ടിയോട് കൂടിയിട്ട് സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 15,90,000 രൂപ മാത്രമാണ്. റെയിനി സീസൺസ് ആയിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന മോഡൽസാണ് ചെറിയ വാഹനങ്ങൾ, അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ പ്രൈസിൻ്റെ വാഹനങ്ങൾ. ഈ ഒരു റെയിനി സീസൺസിലെ നമ്മൾ ഒരുപാട് ചെറിയ പ്രൈസിൻ്റെ വാഹനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒരു ചെറിയ വാഹനമാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. 2022 വന്നിട്ടുള്ള ഒരു അൾട്ടോ 800 വാഹനം. അതും രണ്ട് സൈഡ് എയർ ബാഗും ABSും റിവേഴ്സ് സെൻസേഴ്സോടൊക്കെ കൂടിയിട്ട് കമ്പനി പുറത്തിറക്കിയ ഒരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം വെറും 14,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത LXI വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് വെറും 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 3,50,000 രൂപ മാത്രമാണ് കേട്ടോ. ഹ്യൂണ്ടായി ഇറക്കിയതിലെ 8 നിലയിൽ പൊട്ടിയൊരു വാഹനമാണ് ഹ്യൂണ്ടായി എലൈറ്റ് i20 എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ തീരുള്ളൂ. അതെ, ഹ്യൂണ്ടായി 1.4 ലിറ്റർ എഞ്ചിനിൽ ഒരു ഓട്ടോമാറ്റിക് പെട്രോൾ AT ട്രാൻസ്മിഷനിൽ ഒരു വണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വാഹനം 8 നിലയിൽ പൊട്ടുകയും പിന്നീട് പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ആ ഒരു വാഹനത്തിന് തന്നെ 1.2 ലിറ്ററിൽ CVT ട്രാൻസ്മിഷനിൽ ഹ്യൂണ്ടായി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ആ ഒരു വാഹനം അത്യാവശ്യം നല്ല രീതിയിൽ ക്ലിക്കാവുകയും അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ ചെയ്ത് പോവുകയും ചെയ്തൊരു വാഹനമാണ് ഹ്യൂണ്ടായി എലൈറ്റ് i20 1.2 ലിറ്ററിൽ വരുന്ന ഒരു CVT transmission petrol വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2019 മോഡലിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വെറും 41,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സ്പോർട്സ് പ്ലസ് എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 6,75,000 രൂപ മാത്രമാണ്. കണ്ടാൽ ട്വിൻസ് ആണെന്നേ തോന്നിക്കുള്ളൂ, പക്ഷെ രണ്ടു പേരുടെയും തറവാട് വേറെയാണ്. അതെ, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ന്യൂ ഷേപ്പിലുള്ള ഒരു ബെലീനോയും അതുപോലെ തന്നെ ന്യൂ ഷേപ്പിലുള്ള ഒരു ഗ്ലാൻസ വെഹിക്കിളുമാണ്. അതും വെറും മാസങ്ങളോളം മാത്രം പഴക്കമുള്ള രണ്ട് കിടിലൻ വാഹനങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ബെലീനോൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2024 മോഡൽ 25 രജിസ്ട്രേഷനിൽ വരുന്ന വെറും മാസങ്ങളോളം മാത്രം പഴക്കമുള്ള 8,000 കിലോമീറ്റർ റൺ ചെയ്ത ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനോട് കൂടിയിട്ട് വന്നിട്ടുള്ള ഡെൽറ്റ എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ്, കമ്പനി സർവീസ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. അടുത്തത് വരുന്നത് ഗ്ലാൻസ് ആണ്. സെയിം 2024 മോഡൽ 25 രജിസ്ട്രേഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത വെറും 5000 കിലോമീറ്റേഴ്സ് മാത്രം റൺ ചെയ്ത ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 8,20,000 രൂപയും ഈ ഒരു ഓട്ടോമാറ്റിക് ബെലിനോന്റെ പ്രൈസ് വരുന്നത് വെറും 8,55,000 രൂപയും മാത്രമാണ്. ചെറിയ പ്രൈസിന് സ്വന്തമാക്കാൻ പറ്റിയ ഒരു കുട്ടി ബ്രസയാണ് കേട്ടോ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതെ, ഒരു മാരുതി എസ്പ്രസോ വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു എസ്പ്രസോ കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റിംഗ് പൊസിഷനാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു ഹൈറ്റിൽ ഡ്രൈവ് ചെയ്യാം. എസ്പെഷ്യലി ഡ്രൈവിംഗ് ഒക്കെ പുതുതായി പഠിച്ച ആൾക്കാർക്ക് പ്രത്യേകം ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലും കൂടിയാണ് എസ്പ്രസോ എന്നുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത് 2019 മോഡൽ 20 രജിസ്ട്രേഷനിലാണ് വാഹനം വന്നിട്ടുള്ളത്. VXI plus എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന വെറും 40,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. കറൻ്റ്ലി ഈ വാഹനത്തിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ടാണ് ഈ ഒരു വാഹനം എന്നുള്ളത്. നിങ്ങൾക്ക് വെറും 50,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും. മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 3,90,000 രൂപ മാത്രമാണ്. ഇതുപോലെ നല്ല ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.